Hello guys, welcome to Amna Nashif YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു intro video ആയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതുവരെ മൂന്ന് മൂന്ന് വർഷം മൂന്നര വർഷമായിട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരെ ഞാൻ എൻ്റെ ഒരു intro video ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഇടാന്ന്. മൂന്ന് മൂന്നര വർഷമായിട്ട് ഞാൻ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഇടുന്നുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ഇടും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ദിവസം ഇടാൻ തുടങ്ങിയിരിക്കുന്നത്. ദിവസം ഇല്ല, എന്നാലും ഇടലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും intro video ചെയ്യാന്ന്. അപ്പോൾ എൻ്റെ പേരാണ്, എൻ്റെ പേര് അംന ഹനാൻ എന്നാണ്. എൻ്റെ എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി സിക്സ്ത് സെം എക്സാം മാത്രം കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട്, കുറച്ച് കാരണം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതാണ്. ഹസ്ബൻഡിൻ്റെ പേര് നാഷിഫ് എന്നാണ് കേട്ടോ. പിന്നെ ബേബി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബേബി ഉണ്ട്, ഒരു കുട്ടിയുണ്ട് കേട്ടോ. എനിക്ക് കുട്ടിക്ക് ഇപ്പോൾ എട്ട് മാസമായി. പിന്നെ ഇപ്പോൾ ഞാൻ കുട്ടി ഉള്ളതുകൊണ്ടാണ് തൽക്കാലം ഒന്നും ചെയ്യാത്തത്. ആ ഡെലിവറി ടൈം ആയതുകൊണ്ടാണ് എനിക്ക് എക്സാമും എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചാൽ, എൻ്റെ വീട്ടിൽ ഉമ്മ, അനിയൻ, അനിയത്തിയാണുള്ളത്. വാപ്പ മരിച്ചു. പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ ഇക്കയും ഇക്കാൻ്റെ ഉമ്മയും ഇപ്പയും, പിന്നെ ഇക്കാൻ്റെ അനിയനും വൈഫും നാട്ടിലില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് ഉള്ളത് കേട്ടോ, ഇവരൊക്കെയാണ് ഉള്ളത്. പിന്നെ കുറച്ച് പേര് എത്ര വയസ്സിലാണ് കല്യാണം കഴിഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനെട്ടാമത്തെ വയസ്സിൽ ആണ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞപാട് കഴിഞ്ഞിട്ടാ. പിന്നെ ഡിഗ്രി ഞാൻ ഇവിടെ നിന്നാണ് പഠിച്ച്. അങ്ങനെ പിന്നെ ഈ യൂട്യൂബ് ചാനൽ ഞാൻ സ്ഥിരമായിട്ട്, ഒരു മിനിറ്റ്, അപ്പോൾ ഇത്രയായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഒന്ന് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സ്ഥിരമായിട്ട് ഇടണമെന്ന് ഈ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയാൽ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും സ്ഥിരമായി വീഡിയോ ഇടുന്ന ഉണ്ട് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.